ദേശീയപാത 66-ലെ കുറ്റിപ്പുറം റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം അമിത വേഗതയിലെത്തിയ കാറ് നിയന്ത്രണം വിട്ടുമറിഞ്ഞ് അപകടം. ബന്ധുവീട്ടിലെ കല്യാണാവശ്യങ്ങൾക്കായി കുറ്റിപ്പുറത്തേക്ക് പോവുകയായിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. അപകടത്തിൽപ്പെട്ട സ്വിഫ്റ്റ് കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ബുധനാഴ്ച രാത്രി 11 മണിയോടെയാണ് അപകടം നടന്നത്. കാറിൽ യാത്രികരായിരുന്ന തൃത്താല സ്വദേശികളായ ചിറ്റപ്പുറത്ത് ഇഷാം ഹാഷിം, കുറ്റിപ്പുറം പേരശിനൂർ സ്വദേശി കുഞ്ഞനങ്ങാട്ടിൽ വീട്ടിൽ മുഹമ്മദ് ബസാം, കുറ്റിപ്പുറം ചെല്ലൂർ സ്വദേശി മുഹമ്മദ് ഇർഷാദ്, വളാഞ്ചേരി മുക്കിലപീടിക സ്വദേശി തോണിക്കടവത്ത് വീട്ടിൽ സ്വാലിഹ് എന്നിവരാണ് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. അപകടത്തിൽപ്പെട്ടവരെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ നിന്നും പ്രാഥമിക ശുശ്രൂഷകൾ നൽകി വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ഒരാളെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാരും പോലീസും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. കുറ്റിപ്പുറം പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. News desk, 3max live, Valanchery.